തിരുവനന്തപുരം കാട്ടാക്കടയിൽ പ്ലസ് വൺ വിദ്യാർത്ഥി സ്കൂളിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർക്കാണ് അന്വേഷണ ചുമതല. അതേസമയം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി കുട്ടിയുടെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. എന്നാൽ വിഷയത്തിൽ ഓഫീസിൽ ഇന്നലെ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് തനിക്കറിയില്ലെന്നാണ് സ്കൂൾ പ്രിൻസിപ്പൽ പ്രീത ആർ ബാബുവിന്റെ വിശദീകരണം.
ഓഫീസിൽ സംഭവിച്ചതിനെ പറ്റി എനിക്ക് അറിഞ്ഞുകൂടാ. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടി എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് ഇപ്പം അങ്ങോട്ട് പോയതെന്ന് ചോദിച്ചു. അപ്പം നീ പോകാൻ കാരണം നിൻ്റെ കയ്യിൽ റെക്കോർഡ് ഇപ്പം അവൻ്റെ ഞാൻ സൈൻ ഇട്ടിട്ടില്ലായിരുന്നു. കാരണം സെക്കൻഡ് ബാച്ചിലുള്ള കുട്ടിയാണ്, ഉച്ച കഴിഞ്ഞാണ് റെക്കോർഡ് കൊണ്ട് തരേണ്ടത്. അപ്പോൾ അവൻ്റെ ഇതല്ല. അപ്പോൾ ചോദിച്ചപ്പോൾ കുട്ടി തന്നെ എന്നോട് പറഞ്ഞു, എൻ്റെ അല്ല ടീച്ചർ, ഞാൻ വേറൊരാളുടെ കൊണ്ടാണ് പോയെന്ന് ചോദിച്ചാൽ ആരുടെയാണെന്ന് ചോദിച്ചിട്ട് ആൾ പറഞ്ഞില്ല, എന്താ ആരുടെയാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും കാര്യം ചോദിച്ചു, എല്ലാവരും ചോദിച്ചു, ഞാൻ സംസാരിച്ചു. പിന്നെ ഞാൻ തിരക്കിലായതുകൊണ്ട് മറ്റു അധ്യാപകരും അവനോട് സംസാരിച്ചു. പിന്നെ അത് ശാന്തമായി, കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ക്ലർക്കുമായിട്ട് അവിടെ ഇഷ്യൂ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ലാബിലായിരുന്നു, ലാബ് നമ്മുടെ മുകളിലാണ്. അപ്പം ഞാൻ എക്സാമിന് നിൽക്കുകയാണ്. സംഭവം ചോദിച്ചാൽ അയാൾ അങ്ങനെ സംസാരിച്ചില്ല. ക്ലർക്ക് പരാതിയായിട്ടല്ല പറഞ്ഞത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ, നമുക്ക് ഇവിടെ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞാൽ പോരെ, ഞാനാണല്ലോ സീല് വെച്ച് തരുന്നതെന്ന് പറഞ്ഞു.
ശ്രീനന്ദ ചേരുന്നു വിവരങ്ങളുമായി. ശ്രീനന്ദ, കാട്ടാക്കടയിൽ പ്ലസ് വൺ വിദ്യാർത്ഥി സ്കൂളിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ ഇപ്പോൾ നിലവിൽ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, എന്താണ് വിവരങ്ങൾ?
രോഹിണി, ആ, ഈ സ്കൂളിലാണ് പ്ലസ് വൺ വിദ്യാർത്ഥി ഇന്ന് രാവിലെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആ, വിദ്യാർത്ഥി തലേ ദിവസം ക്ലർക്ക് ഈ സ്കൂളിലെ ക്ലർക്ക് സനലുമായി ഉണ്ടായ വാക്കുതർക്കത്തിന്റെ പേരിലാണ് ഈ കുട്ടി ആത്മഹത്യക്ക് ആ, ഒരുങ്ങിയത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭി ലഭ്യമാകുന്ന പ്രാഥമിക വിവരം. പ്രിൻസിപ്പലിന്റെ ആ, വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ആ, ക്ലർക്കും വിദ്യാർത്ഥിയുമായി ഇന്നലെ ആ, വൈകുന്നേരം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി പ്രൊജക്റ്റ് സൈൻ ചെയ്യുന്നതിന്റെ പേരിൽ ഒരു വാക്കുതർക്കമുണ്ടായി. ആ, ഈ ആ, സനൽ എന്ന് പറയുന്ന ക്ലർക്ക് കുട്ടിയെ കമ്പിപ്പാര കൊണ്ട് അടിക്കാൻ ആ, മുതിർന്നു എന്നാണ് ആ, കുട്ടിയുടെ സഹപാഠികളിൽ ഒരാൾ പറയുന്നത്. അങ്ങനെ കുട്ടിയെ ആ, ക്ലർക്ക് അടിക്കാൻ ഒരുങ്ങുകയും കുട്ടി ആ, പ്രധാന അധ്യാപികയോട് തൻ്റെ ആ, തന്നെ ക്ലർക്ക് മോശമായി തന്നോട് പെരുമാറി എന്ന് പറഞ്ഞ് കുട്ടി ആ, വന്ന് പരാതി പറയുകയും ചെയ്തു. എന്നാൽ ആ, പ്രിൻസിപ്പൽ ആ, പറയുന്നതനുസരിച്ച് ക്ലർക്കിനോട് ചോദിച്ചപ്പോൾ തനിക്ക് ഇതിനെക്കുറിച്ച് യാതൊരുവിധ യാതൊരു വിധത്തിലും പ്രതികരിക്കാൻ താല്പര്യമില്ല എന്നാണ് ആ, പ്രിൻസിപ്പലിന്റെ വാക്കിൽ നിന്ന് നമുക്ക് വ്യക്തമാ വ്യക്തമാകുന്നത്. അതുകൊണ്ട് ആ, പ്രിൻസിപ്പൽ വിദ്യാർത്ഥിയുടെ വീട്ടിലേക്ക് വിളിക്കുകയും ആ, വിദ്യാർത്ഥിയെ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളോട് നാളെ സ്കൂളിലേക്ക് വരാൻ ആവശ്യപ്പെടുകയുമായിരുന്നു ആവശ്യപ്പെടുകയുമായിരുന്നു ചെയ്തത്. അങ്ങനെ ഇന്ന് രാവിലെ ഇന്നലെ രാത്രി ഇന്നലെ അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോട് കൂടി വിദ്യാർത്ഥി സ്കൂളിൽ നിന്ന് ആ, വീട്ടിൽ നിന്ന് ഇറങ്ങുകയും സ്കൂളിലേക്കെത്തി. ഇന്ന് രാവിലെ അഞ്ച് മണിയോടുകൂടിയാണ് സ്കൂളിലെ ഈ കുറ്റിച്ചൽ കുറ്റിച്ചലിലുള്ള പരുത്തിപ്പള്ളിയിലുള്ള government V V H S എസിൽ കുട്ടിയുടെ മൃതദേഹം, കുട്ടി തൂങ്ങി മരിച്ച നിലയിൽ സ്കൂളിനുള്ളിൽ ക്ലാസ് മുറിക്കുള്ളിൽ കണ്ടെത്തുകയായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയപ്പോൾ അതിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉള്ളതായി പോലീസ് പറയുന്നില്ല. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ ദുരൂഹതകൾ മാറാൻ മാറുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന പ്രാഥമിക വിവരം. അതുപോലെ തന്നെ ഈ ക്ലർക്ക് സനലിന്റെ പേരിൽ മുൻപും ഇതുപോലുള്ള വ്യത്യസ്ത കുറ്റങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ മുന്നേയും വന്നിട്ടുണ്ട്. ഇയാൾക്ക് രണ്ട് വർഷം മുൻപ് പണിഷ്മെന്റ് ട്രാൻസ്ഫർ വഴിയാണ് ഇയാൾ ഈ സ്കൂളിലേക്കും എത്തിയത് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. രണ്ട് വർഷം മുൻപ് ജി വി ആർ പബ്ലിക് സ്കൂളിൽ ഇയാൾ ഉണ്ടായിരുന്നു. അതിനുശേഷം ഉള്ള പണിഷ്മെന്റിന് ശേഷമാണ് ഇയാൾ ഈ സ്കൂളിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെയും വിദ്യാർത്ഥികളോട് വളരെ മോശം പെരുമാറ്റം തന്നെയാണ് ഇയാളുടെ ഭാഗത്ത് നിന്ന് ആദ്യം മുതലേ ഉണ്ടായിരുന്നത് എന്നാണ് ഇവിടെയുള്ള വിദ്യാർത്ഥികളും പറയുന്നത്. എന്നാൽ പ്രിൻസിപ്പൽ ഇത് ഇയാളെക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കാനോ ഒന്നും തയ്യാറാകുന്നില്ല. വിദ്യാർത്ഥിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആരംഭിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥിയുടെ അച്ഛൻ ഇവിടെ ഇല്ല. അതുകൊണ്ട് എന്ന എന്താണ് ബാക്കിയുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ ബാക്കി എങ്ങനെയാണ് നട ക്രമങ്ങളെന്ന് നമുക്ക് വഴിയെ അറിയാൻ സാധിക്കും. രോഹിണി.
ശരി, ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.